Teachers Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് മൂന്നാം ക്ലാസ് ഇംഗ്ലീഷ് പുതിയൊരു ചാപ്റ്ററിൻ്റെ ആക്ടിവിറ്റി തുടങ്ങിക്കൊണ്ടാണ്. നമ്മുടെ യൂണിറ്റിൻ്റെ പേര് festive fun എന്നാണ്. ഈ ഒരു ഫെസ്റ്റീവ് ഫണ്ണത്തെ ആദ്യത്തെ ആക്ടിവിറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Activity 1. The pictures of Julia friends are given below. There are 8 pictures. These pictures are the friends of Julia. Identify them and write their names in the columns. We should identify each fishes and we should name them. So the names of the Julia's friends are given in the bracket. There are whale, octopus, crab, shark, jellyfish, mackerel, starfish and prawn. ഇവിടെ ഈ ഒരു ആക്ടിവിറ്റി 1-ൽ നൽകിയിരിക്കുന്നത് ജൂലിയുടെ കൂട്ടുകാരുടെ ചിത്രങ്ങളാണ്. നമ്മൾ ഇതിൽ ചെയ്യേണ്ട പ്രവർത്തനം എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ ഒരു ചിത്രത്തിലുള്ള ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്യുക, എന്നിട്ട് അതിലെന്ത് ചെയ്യുക, ആ കോളത്തിൽ അവരുടെ പേരുകൾ എഴുതുക എന്നാണ്. എഴുതാൻ വേണ്ടിയിട്ടുള്ള പേരുകൾ നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്, ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട്. വെയിലുണ്ട്, ഒക്ടോപ്പസ് ഉണ്ട്, ക്രാബ് ഉണ്ട്, ഷാർക്ക് ഉണ്ട്, jelly fish, mackerel, star fish, prawn എന്നിവയാണ് ഉള്ളത്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കിപ്പോവാം. ആദ്യത്തെ ചിത്രം ഷാർക്കിൻ്റെ ചിത്രമാണ്. അപ്പോൾ കുട്ടികളോട് എന്ത് ചെയ്യണം? We should ask them. നമ്മൾ എന്ത് ചെയ്യണം? അവരോട് ചോദിക്കണം. അല്ലാതെ ഈ ഒരു കാര്യം കണ്ട് അതേപോലെ തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കലല്ല. കുട്ടികൾക്ക് ഇപ്പം ചിലപ്പോൾ മലയാളത്തിന് മാത്രമേ ഓരോന്നിൻ്റെയും പേര് കണ്ടാൽ പറയാൻ പറ്റുന്നുണ്ടാവുന്നുള്ളൂ. പക്ഷേ അതിൽ നിന്ന് നമ്മളത് ഇംഗ്ലീഷുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് അങ്ങനെ പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് കുറച്ചുകൂടെ ഇത് ഓർമ്മ നിൽക്കാൻ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ നിലവിൽ കുട്ടികൾക്ക് അറിയുന്ന ഫിഷുകളുടെ മലയാളത്തിലായിക്കോട്ടെ ഇംഗ്ലീഷിലായിക്കോട്ടെ അതിലറിയുന്ന പേരുകൾ പറയുക, അതിൻ്റെ ഇംഗ്ലീഷ് എന്താ പറയുക, അങ്ങനെ മുന്നോട്ട് പോയാൽ കുറച്ചുകൂടെ കുട്ടികൾക്കത് യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ ചിത്രത്തിൽ കാണുന്നത് ഷാർക്കാണ്. ഷാർക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. ഷാർക്ക് എന്ന് പറഞ്ഞാൽ സ്രാവാണ്. ഷാർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? സ്രാവ്. ഒന്നാമത്തെ ചിത്രത്തിൽ നമ്മൾ കാണുന്ന ആ നീല ഇതിലുള്ളത് ഷാർക്കാണ് എന്ന് തിരിച്ചറിയാം. രണ്ടാമത്തത് ആ ഒരു രൂപം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും, നക്ഷത്ര മത്സ്യം അല്ലെങ്കിൽ സ്റ്റാർ ഫിഷ് ആണ് രണ്ടാമത്തത്. ഈ ബ്രാക്കറ്റിൽ കൊടുത്തതായിരിക്കും ഈ എട്ടെണ്ണം ഉണ്ടാവുക. അപ്പോൾ ഓരോന്ന് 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 ഫില്ല് ചെയ്ത് പോകുന്നതും നല്ലതായിരിക്കും. സ്റ്റാർ ഫിഷ് അല്ലെങ്കിൽ നക്ഷത്ര മത്സ്യം രണ്ടാമത്തത്. ഇനി മൂന്നാമത്തത് നോക്കുകയാണെങ്കിൽ ജെല്ലി ഫിഷാണ്. മൂന്നാമത്തത് ജെല്ലി ഫിഷാണ്. 3 ജെല്ലി ഫിഷ്. നാലാമത്തത് മാക്കറൽ. മാക്കറൽ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെപ്പോഴും കഴിക്കുന്ന അയലയാണ് മാക്കറൽ. അയലയാണ് മാക്കറൽ. അപ്പോൾ നാലാമത്തെ ചിത്രം സൂചിപ്പിച്ചിരിക്കുന്നത് മാക്കറലിനെയാണ്. അഞ്ചാമത്തെ ചിത്രം കാണുമ്പോൾ തന്നെ നമുക്കറിയാം പ്രോൺ. പ്രോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊഞ്ചാണ്. പ്രോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊഞ്ചാണ്. ഇതൊക്കെ ഒരുവിധം കുട്ടികൾ ആ മലയാളത്തിലാണെങ്കിലും പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോന്ന് കഴിയുമ്പോഴും ഇനി ഏതൊക്കെയാണ് ബാക്കിയുള്ളത്, അതിൽ നിന്ന് ഏതായിരിക്കും പേര് വരാൻ സാധ്യത എന്നുള്ള രീതിയിലൊക്കെ കുട്ടികളോട് ചോദിച്ചിട്ട് തന്നെ വേണം ഈ ആക്ടിവിറ്റീസൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ആറാമത്തെ ചിത്രം കുട്ടികൾ കണ്ടാൽ തന്നെ അത് ഞണ്ടാണ് എന്ന് പറയാനുള്ള സാധ്യതയുണ്ട്. ഞണ്ടിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന വാക്കാണ് ക്രാബ്. ഞണ്ടിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന വാക്ക് ക്രാബ് എന്നാണ്. ഞണ്ടിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക ക്രാബ്. അടുത്തതായിട്ട് ഏഴാമത്തെ ചിത്രം. ഏഴാമത്തെ ചിത്രം ഒക്ടോപ്പസ് ആണ്. ഒക്ടോപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീരാളിയാണ്. ഒക്ടോപ്പസ് നീരാളി, അത് മറന്നു പോകരുത്. നമ്മൾ ഫെമിലിയർ അല്ലാത്തതായതുകൊണ്ട് കുട്ടികൾ പെട്ടെന്ന് മറന്നു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധ്യതയും അവിടെയുണ്ട്. ഒക്ടോപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീരാളി. ഇനി അടുത്തതായിട്ട് അവസാനത്തതാണ്, ഒറ്റൊന്നും കൂടിയേ ബാക്കിയുള്ളൂ. അത് വെയിലാണ്. വെയിൽ എന്ന് പറഞ്ഞാൽ എന്താ? തിമിംഗലമാണ് വെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. തിമിംഗലം, വെയിൽ. ഇപ്പോൾ ഒന്നാമത്തെ ചിത്രം ഷാർക്ക്, രണ്ടാമത്തെ ചിത്രം സ്റ്റാർ ഫിഷ്, മൂന്നാമത്തെ ചിത്രം ജെല്ലി ഫിഷ്, നാലാമത്തത് മാക്കറൽ, അഞ്ചാമത്തത് പ്രോൺ, ആറാമത്തത് ഞണ്ട് അല്ലെങ്കിൽ ക്രാബ്, ഏഴാമത്തത് ഒക്ടോപ്പസ് അല്ലെങ്കിൽ നീരാളി, എട്ടാമത്തത് വെയിൽ അല്ലെങ്കിൽ തിമിംഗലം. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിലെ ഫസ്റ്റ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ആക്ടിവിറ്റി 2-വുമായിട്ട് നമുക്ക് ഉടനെ വരാം. അതുവരെ ബൈ.